ERNAKULAM ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനരികിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു 3 BHK bath attached budget friendly വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിൽ കാക്കനാടിനരികിൽ KIZHAKKAMBALAM PUKKATTUPADY bus റൂട്ടിലാണ്. കിഴക്കമ്പലത്ത് 2020 പഞ്ചായത്ത് ഉൾപ്പെടുന്ന വാർഡിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട് 4 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1350 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി 5 മീറ്ററോളം വീതി വരുന്ന ഇന്റേണൽ ടൈൽ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. ധാരാളം ഇൻഫോ പാർക്ക് എംപ്ലോയികൾ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയുടെ തൊട്ടു ചേർന്നിട്ടാണ് ഈ മനോഹര വീടും നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. നീളമേറിയ സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന 2 ഗേറ്റുകളാണ് വീടിന് മുൻഭാഗത്തായി നൽകിയിരിക്കുന്നത്. ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഗ്രാവൽ പാകി വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മുറ്റത്തേക്കാണ്. രണ്ടോളം വലിയ കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വിഭാഗത്ത് ലഭ്യമാണ്. വീട്ടിൽ കുടിവെള്ളത്തിനായി ഉപയോഗപ്പെടുത്തുവാനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. Main road bus സ്റ്റോപ്പിലേക്ക് വെറും 400 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് 800 മീറ്ററും KIZHAKKAMBALAM bus സ്റ്റാൻഡിലേക്ക് 1.75 കിലോമീറ്ററും PUKKATTUPADY ടൗണിലേക്ക് 2 കിലോമീറ്ററും സാമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 3 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 9 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 13 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. പ്രകൃതിരമണീയമായ നല്ലൊരു ഗ്രാമീണ പശ്ചാത്തലത്തിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാ മതവിഭാഗക്കാരുടെയും ആരാധനാലയങ്ങളും 1.75 കിലോമീറ്റർ ഡിസ്റ്റൻസിനകത്ത് ഈ വീടിന് സമീപം നമുക്ക് ലഭ്യമാണ്. നമുക്കിനി ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ ഒരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിസ്താരമേറിയിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. 3 പാളിയുടെയും 2 പാളിയുടെയും വലിയൊരു ജനാലയാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. TV യൂണിറ്റിനായിട്ടുള്ള പ്രൊവിഷൻ മുൻഭാഗത്ത് ഭിത്തിയിലായി നൽകിയിട്ടുണ്ട്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയുന്നതാണ്. ഈ ഭാഗത്ത് നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 8ഓളം പേർക്ക് വരെ ഇരുന്ന് ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭിക്കുന്നുണ്ട്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും ലഭ്യമാക്കിയിരിക്കുന്നു. കൂടാതെ ഈ ഭാഗത്ത് നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ആസ്വദിക്കുവാനാകുന്നതാണ്. 3 പാളികളുടെ 2 വലിയ ജനാലകളാണ് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗത്തോട് ചേർന്ന് തന്നെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത ഒരു വാഷ് കൗണ്ടറും നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗമൊന്ന് പരിശോധിക്കാം. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാൻ സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്ന ഈ കിച്ചണിൽ മൾട്ടിവുഡ് കൊണ്ടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് ലഭ്യമാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചൺ മെയിൻ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക ഭാവിയിൽ ആവശ്യമെങ്കിൽ എടുക്കുവാൻ സൗകര്യത്തിൽ വിശാലമായിട്ടുള്ള ഒരു വർക്ക് ഏരിയ സ്പേസിനുള്ള ഭാഗത്തേക്കാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ പ്രവേശിക്കേണ്ടത് വീടിൻ്റെ ബെഡ്റൂമുകളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഓരോ പാളികളുടെ വലിയൊരു ജനാലയും 3 പാളിയുടെ ഒരു ജനാലയുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കോർണറിലേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് നമുക്ക് മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിൽ നിന്ന് നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകിയിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും നൽകപ്പെട്ടിരിക്കുന്നു. സ്ക്വയർ ട്യൂബിൽ പിടിച്ച് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. വലിയൊരു 3 പാളിയുടെ ജനാലയും 2 പാളിയുടെ ജനാലയും നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം പ്രകാശം നമുക്ക് ഈ വീടിനകത്ത് ലഭ്യമാണ്. വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 12 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. 3 പാളിയുടെ വലിയൊരു ജനാല നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമിൽ നിന്ന് ഇനി നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 12 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ മൂന്നാമത്തെ ബെഡ്റൂം ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. വലിയൊരു വാർഡ്രോബ് ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. 2 പാളിയുടെ വലിയൊരു ജനാലയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ അവസാന ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് ബാൽക്കണി ഭാഗത്തേക്കും യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ട് ഭാഗങ്ങളും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ERNAKULAM ത്ത് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 9 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ KIZHAKKAMBALAM 2020 പഞ്ചായത്തിൽ 4 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1350 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 59 ലക്ഷം രൂപയാണ്. വില അല്പസ്വല്പം നെഗോഷ്യബിളുമാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടനെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.